വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ത്യ രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ മഹത്തായ ബദറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുമായി ചേർന്ന് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒരു മഹത്തായ സെമിനാറിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പഠിക്കുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മഹത്തായ രാജ്യത്തിന് അള്ളാഹു ക്ഷേമം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിഭാഗീയ ചിന്തകളിൽ നിന്നും പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്നും അള്ളാഹു നമ്മുടെ രാജ്യത്തെ രക്ഷപ്പെടുത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇലാ ഹദ്റത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കരുണയുള്ള തമ്പുരാനെ, ഞങ്ങളുടെ ഈ സദസ്സ് നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നീ എല്ലാ ഖൈറുകളും നൽകണേ തമ്പുരാനെ. പഠിക്കാനുള്ള മിടുക്കും കഴിവും ബുദ്ധിയും നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, രാജ്യത്തിന്റെ ഉത്തമ പൗരന്മാർ.
പൗരകളാക്കി നീ മാറ്റി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മഹത്തായ രാജ്യത്തിന് എല്ലാ ഐശ്വര്യങ്ങളും നൽകണേ തമ്പുരാനെ. എല്ലാ വർഗീയ വിഭാഗീയ ചിന്തകളിൽ നിന്ന് അല്ലാഹുവേ ഞങ്ങളുടെ രാജ്യത്തെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. പ്രയാസങ്ങളിൽ നിന്ന്, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് അല്ലാഹുവേ ഞങ്ങളുടെ രാജ്യത്തെ നീ കാക്കണേ തമ്പുരാനെ. പ്രകൃതിക്ഷോഭങ്ങളിൽപ്പെട്ട് അസ്വസ്ഥരായി കിടക്കുന്ന വയനാടിന്റെ മറ്റു സംസ്ഥാനങ്ങളുടെ, ഹിമാചൽ പ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ റബ്ബേ ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ്, പ്രകൃതിയുടെ വികൃതിയിൽ അസ്വസ്ഥരാണ് തമ്പുരാനെ. അല്ലാഹുവേ, അവർക്കൊക്കെ നീ സ്വസ്ഥത നൽകണേ തമ്പുരാനെ, സമാധാനം നൽകണേ തമ്പുരാനെ. വീടില്ലാത്തവർക്ക് നീ ഭവനം നൽകണേ തമ്പുരാനെ. എല്ലാ പട്ടിണിയെ തൊട്ട് ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളുടെ രാജ്യത്തെ നീ കാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ലോകത്തിന്റെ നെറുകയിൽ എന്നും തിളങ്ങി നിൽക്കുന്ന രാജ്യമായി ഞങ്ങളുടെ മഹത്തായ ഇന്ത്യ രാജ്യത്തെ നീ ഉയർത്തണേ തമ്പുരാനെ. വർഗീയ വിഭാഗീയ അസ്വസ്ഥതകളിൽ നിന്ന് ഞങ്ങളുടെ രാജ്യത്തെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. വർഗീയ ഭരണാധിപരിൽ നിന്ന് കാക്കണേ തമ്പുരാനെ. എല്ലാവരെയും ഒരുപോലെ കാണുന്ന, ചേർത്തു പിടിക്കുന്ന ഭരണാധിപരെ നീ നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ രാജ്യം ഭരിക്കുന്നവർക്ക് അത്തരത്തിലുള്ള മനസ്സ് നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ, പ്രത്യേകിച്ച് ഞങ്ങളുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കബറടക്കിയവർ, അല്ലാഹുവേ അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് 8 മണിക്ക് നമ്മുടെ ഈ പ്രോഗ്രാം അവസാനിച്ചാൽ ഉടൻ കുട്ടികളുടെ ഒരു ചെറിയ പ്രോഗ്രാം ഒരു 15-20 മിനിറ്റ് അതും കൂടി കഴിഞ്ഞ് വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് പോകേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വാഗതം പറയാനായിട്ട് ജനാബ് സിറായി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ കണ്ടച്ചിറ ബദറുൽ ഇസ്ലാം മദ്രസ സംഘടിപ്പിച്ചിട്ടുള്ള സ്വാതന്ത്ര്യദിന ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് നമ്മളെല്ലാം ഇവിടെ സംഘടിച്ചിട്ടുള്ളത്.
എന്നെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത് ബഹുമാനപ്പെട്ട മദർസ കമ്മിറ്റി ചെയർമാൻ ജനാബ് അൻസാദ്. അള്ളാഹു രോഗങ്ങൾക്ക് ശിഫ കൊടുക്കട്ടെ. അള്ളാഹു എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊണ്ട് ആരോഗ്യത്തോടുകൂടി ഇതിൽ വീണ്ടും സജീവമാകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. ആദ്യമായി ഞാൻ സ്വാഗതം ആശംസിക്കുന്നത് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അസ്ലം സാറിനാണ്. അദ്ദേഹത്തിനും ഈ മദർസ കമ്മിറ്റിക്കും വേണ്ടി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി ജനാബ് സെക്രട്ടറി, അദ്ദേഹത്തിനും നമ്മുടെ മദർസ കമ്മിറ്റിയുടെയും പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ബാക്കി മറ്റുള്ള എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ, മദർസ കുട്ടികൾ, രക്ഷകർത്താക്കൾ എല്ലാവർക്കും വേണ്ടി എൻ്റെ പേരിലും മദർസ കമ്മിറ്റിയുടെ പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. സമയം ചുരുക്കമുള്ളതുകൊണ്ട് ഒന്നിലും ഞാൻ കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായിട്ട് അധ്യക്ഷ പ്രസംഗമാണ്. നമുക്കറിയാം, നമ്മളിപ്പോഴേ 78ാമത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ നിറവിലാണ്. ഈ അവസരത്തിൽ ഈ സ്വാതന്ത്ര്യദിന ആഘോഷം പൂർണ്ണമാകണമെങ്കിൽ രണ്ട് വാക്ക് നമ്മളുടെ പൂർവികന്മാരെ കുറിച്ച്, നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന ആ മഹാരഥന്മാരെ കുറിച്ച് അനുസ്മരിക്കാതെ പോകുന്നത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. അവരനുഭവിച്ച ത്യാഗത്തിന്റെയും യാതനകളുടെയൊക്കെ അനന്തരഫലമാണ് നാം ഇന്ന് ഈ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. നമ്മൾ എല്ലാവരും നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും വേണ്ടി ഈ അവസരത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും കൂടുതൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന മുഖ്യ പ്രഭാഷകനായ ജനാബ് സിറാജുദ്ദീൻ സാഹിബിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, നമ്മുടെ ജമാഅത്തിൻ്റെ സെക്രട്ടറി കെ മുഹമ്മദ് സാഹിബ് അവറുകളെ, ആദരണീയനായ നമ്മുടെ ഉസ്താദ് ജനാബ് അയ്യൂബ് ഖാൻ മൗലവി അവറുകളെ, ഈ സന്നിഹിതരായിട്ടുള്ള ജമാഅത്തിൻ്റെ മറ്റ് ഭാരവാഹികൾ, അതുപോലെ തന്നെ നമ്മുടെ മുഹ്യിദ്ദീൻ സാഹിബ്, മറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രക്ഷകർത്താക്കളെ, പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ 78ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം ഇന്ന് രാജ്യമെമ്പാടും നടക്കുകയാണ്. നമ്മുടെ കണ്ടച്ചിറ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് ഇവിടെ വന്നതിന് ശേഷം എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനവും അതുപോലെ തന്നെ റിപ്പബ്ലിക് ദിനാഘോഷവുമൊക്കെ വളരെ ഭംഗിയായി നമ്മൾ ആചരിക്കുകയും നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മുടെ രാജ്യത്തിലെ ഉത്തമ പൗരന്മാരായി വളർത്തിയെടുക്കുന്നതിൽ കൂടുതൽ ഉത്ബോധനങ്ങൾ നൽകി അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനും വളരെ ഭംഗിയായ ഒരു പരിശ്രമമാണ് നമ്മുടെ ഉസ്താദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഈ രാജ്യത്ത് ഒരുപാട് ആളുകൾ വളരെയേറെ ബുദ്ധിമുട്ടിലാണ്. കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം വളരെ ഭീകരമായ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് കേരളം വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നുള്ളത്. നമ്മളെല്ലാം പത്രങ്ങളിലൂടെയും മറ്റ് ദൃശ്യ മാധ്യമങ്ങളിലൂടെയും വയനാട് നടന്ന സംഭവത്തെ സംബന്ധിച്ച് ഭംഗിയായി മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും മഴക്കെടുതി മൂലം ഒട്ടനവധി ക്ലേശങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഏറ്റവും അധികം നഷ്ടം സംഭവിച്ച സംസ്ഥാനം നമ്മുടെ സംസ്ഥാനമാണ്, കേരളമാണ്. വയനാട്ടിൽ ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ മണ്ണിനടിയിലായ വളരെ വളരെ ഭീതിജനകമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ അത് ആ സംഭവങ്ങൾ ഭീകരമായി നടന്നുവെങ്കിൽ പോലും അവിടെ നടന്ന രക്ഷാപ്രവർത്തനങ്ങളെ സംബന്ധിച്ചും മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചും നമ്മൾ ഒന്ന് കണ്ണോടിച്ചാൽ നമ്മുടെ കേരളത്തിന്റെ മഹത്തായ മഹനീയത അതെന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. അവിടെ മരിച്ചവരിൽ എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. പക്ഷെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ അതിൽ ഓടിയെത്തിയത് സർവ്വസമുദായങ്ങളും ചേർന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവിടെ ജാതിയോ മതമോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അവിടെ രക്ഷാദൗത്യത്തിനെത്തിയ സൈന്യത്തിനോ അത് തന്നെ മറ്റ് രക്ഷാപ്രവർത്തകർക്കോ അവിടെ ആർക്കും ജാതിയും മതവുമില്ലായിരുന്നു. അവരെല്ലാം വളരെ ദിവസത്തെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുവാനും അതുപോലെ തന്നെ മണ്ണിനടിയിൽ ജീവിച്ചിരുന്ന ആളുകളെ രക്ഷപ്പെടുത്തുവാനും ഒക്കെ സാധിച്ചത്. അത് നമ്മുടെ സംസ്ഥാനത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇന്നിപ്പോൾ അവിടെ മറ്റ് പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, അത് അവരെ പുനരുജ്ജീവിപ്പിച്ച് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ആ പ്രദേശത്തെ പഴയ രീതിയിലേക്ക് ഉയർത്തിയെടുക്കുന്ന സാഹചര്യം വരുമ്പോൾ തന്നെ അതിന് സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്യുന്നതൊക്കെ ജാതിയോ മതമോ നോക്കിയല്ല, എല്ലാ ആളുകളും അക്കാര്യത്തിൽ സർവ്വവിധ പിന്തുണയുമായി രംഗത്ത് നിൽക്കുകയാണ്. ഞാനിത് സൂചിപ്പിച്ചത് ഈ വേദിയിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചാണ്. ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങളാണ് നാളെ രാജ്യത്തിന്റെ ഭാവി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആളുകൾ. നിങ്ങളാണ് ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളാണ് വളർന്നു വരുന്നവർ. നമ്മുടെ രാജ്യം ഏത് തരത്തിൽ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നിങ്ങൾക്കാണുള്ളത്. ആ സ്വാതന്ത്ര്യം അത് ഭംഗിയായി വീണ്ടെടുക്കുന്ന ഒരു അച്ചടക്കമുള്ള തലമുറയായി നമ്മൾ വളർന്നു വരണം. നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നയാൾ ഏത് സമുദായത്തിൽപ്പെട്ട ആളെന്നല്ല, അവൻ എന്ത് ദുഃഖമാണ് അനുഭവിക്കുന്നത്, അവൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അത് ജാതി മതവും നോക്കിയാകരുത്. നമ്മുടെ ആദർശങ്ങൾക്കും ഇസ്ലാമിക മൂല്യങ്ങൾക്കും അനുസൃതമായി വളർന്നു വരുന്നതോടൊപ്പം തന്നെ മറ്റുള്ള സഹജീവികളെ ചേർത്ത് പിടിക്കുക എന്നുള്ള കാരുണ്യത്തിന്റെ ഒരു തത്വശാസ്ത്രം, അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് നമ്മുടെ ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കയ്യിലാണ് അതിന്റെ പൂർണ്ണ ചുമതലയുള്ളത്. ഈ സ്റ്റേജിലൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ അവരുടെ പ്രായമൊക്കെ വളരെ അധികരിച്ചു. ഞങ്ങളൊക്കെ ഇനി വളരെ കുറച്ച് നാളുകളെ ഇവിടൊക്കെ ഉണ്ടാവൂ, രംഗത്തുണ്ടാവൂ. പക്ഷെ നിങ്ങളാണ് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. ഇനി വരുന്ന തലമുറ അത് എത്രത്തോളം നമ്മുടെ രാജ്യത്തെ ശ്രദ്ധിക്കുന്നുവോ ആ രാജ്യം, നമ്മുടെ രാജ്യം അതുപോലെ ഭംഗിയായി മുന്നോട്ട് പോകും. നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിക്കുവാനും ഛിന്നഭിന്നമാക്കുവാനും ഏതാനും ചില ആളുകൾ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അത് ആ വഴിക്ക് നടക്കും. പക്ഷേ ഈ രാജ്യത്തെ ഭൂരിപക്ഷം ജനതയും സമാധാനവും സൗഹാർദ്ദവും ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ സൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനും ചേർത്ത് പിടിക്കുന്നതിനുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും നമ്മുടെ വിദ്യാഭ്യാസം അതിനനുസൃതമായി പഠിച്ച് വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറുന്നതോടൊപ്പം സഹജീവികളെ ചേർത്ത് പിടിക്കുവാനുള്ള കരുണാർദ്രമായ ഒരു മനസ്സ് നമ്മുടെ കുഞ്ഞു സമൂഹത്തിനുണ്ടാകേണ്ടതുണ്ട്. അതാണ് ഈ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ പഠിക്കേണ്ടത്. നമുക്ക് ഈ രാജ്യത്ത് ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. മറ്റു രാജ്യങ്ങളിലെ ഉപരിയായി ഇന്ത്യ മഹാരാജ്യത്ത് ഒരുപാട് സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമുക്കെന്തും ചെയ്യുവാനുള്ള അവകാശമുണ്ട്. നമുക്ക് ആരെയും എന്തും പറയുവാനുള്ള അവകാശമുണ്ട്. ഇന്ത്യൻ പ്രസിഡന്റിനെയോ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ഒക്കെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷെ മറ്റു രാജ്യങ്ങളിൽ ചെന്നാൽ അതിന് കഴിയില്ല. അപ്പൊ ആ സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗപ്പെടുത്താതെ തന്നെ നമ്മുടെ രാജ്യത്തിന് പ്രയോജനപ്രദമായ രീതിയിൽ, നമ്മുടെ നാടിന് പ്രയോജനപ്രദമായ രീതിയിൽ നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് ആർജിച്ചെടുക്കുന്ന കാര്യങ്ങൾ സമൂഹത്തിന് കൂടി പ്രയോജനപ്പെടുന്ന തരത്തിൽ, നമ്മുടെ സഹജീവികളെ ചേർത്ത് പിടിക്കുന്ന തരത്തിൽ, ചേർത്ത് പിടിക്കാൻ ഉതകുന്ന തരത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കഴിയണം. 78ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഓർമ്മിച്ചുകൊണ്ട് വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടുപോയ നമ്മുടെ സഹോദരങ്ങളും അതുപോലെ തന്നെ അവിടെ നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ ചെയ്ത ഒത്തിരി പ്രവൃത്തികളുണ്ട്, നല്ല പ്രവൃത്തികളുണ്ട്. അതൊക്കെ നിങ്ങൾ പത്രമൊക്കെ നോക്കിയിട്ട് വായിക്കണം. അത് തന്റെ ഉമ്മുമ്മയെയോ ഉപ്പുപ്പയെയോ അല്ലെങ്കിൽ അപ്പൂപ്പനെയോ അമ്മൂമ്മയോ ഒക്കെ ചേർത്ത് പിടിച്ച എത്രയോ കുഞ്ഞുങ്ങൾ, അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി അക്ഷീണ പരിശ്രമം നടത്തിയ കുഞ്ഞുങ്ങൾ, ആ ഒരു രാത്രിയിൽ, ആ രാത്രിയിൽ ഭീകരതാണ്ഡവം നടക്കുമ്പോൾ ആ അമ്മമാരെയോ അല്ലെങ്കിൽ അപ്പൂപ്പന്മാരെയോ ഒക്കെ പിടിച്ച് കരകയറ്റാൻ വേണ്ടി കുഞ്ഞുമക്കൾ ചെയ്ത ഒരുപാട് ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളുണ്ട്. അതുപോലെ തന്നെ മണ്ണിനടിയിൽ നിന്ന് ലഭിച്ച മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ, അതല്ലെങ്കിൽ മൃതശരീരങ്ങൾ, അതൊക്കെ കഴുകി വൃത്തിയാക്കി ശുദ്ധീകരിച്ച് ആ ശുദ്ധീകരണ പ്രക്രിയ നടത്തുന്നതിന് കൊച്ചു പെൺകുട്ടികളാണ് മുന്നിൽ നിന്നത്. അതൊക്കെ നമുക്ക് പ്രചോദനമാണ്, നമ്മുടെ മക്കൾക്ക് പ്രയോജനമാണ്. നിങ്ങളത് വായിക്കണം. പേപ്പർ എടുത്ത്, ന്യൂസ് പേപ്പർ എടുത്ത് ഈ കാര്യങ്ങളൊക്കെ പഴയ പേപ്പറുകൾ എടുത്തു വെച്ചിട്ട് ഈ നമ്മുടെ ഈ വയനാട് ദുരന്തത്തിന് ശേഷം നടന്ന, അതിനുശേഷം നടന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ അന്ന് എടുത്ത് വായിച്ചു നോക്കണം. ആ വായന നമുക്ക് പ്രചോദനമേകും. നമുക്ക് കരുണാർദ്രമായ മനസ്സുണ്ടാവും ഇത് വായിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. ആ വായന നിങ്ങളുടെ ജീവിതം കൂടുതൽ ചിട്ടപ്പെടുത്തുവാൻ ഉപകാരപ്രദമാകും. അപ്പൊ അത് പത്രവായന അത് നിർബന്ധമായിരിക്കണം. നമ്മൾ എവിടെ എന്ത് പഠിക്കാൻ പോയാലും ശരി, രാവിലെ നമ്മുടെ ന്യൂസ് പേപ്പർ, ഒരു ന്യൂസ് പേപ്പറെങ്കിലും ഒരു ദിവസം നമ്മൾ വായിക്കണം. അത് കുഞ്ഞുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു ന്യൂസ് പേപ്പറെങ്കിലും, പ്രധാനപ്പെട്ട ഒരു ന്യൂസ് പേപ്പറെങ്കിലും ഒരു ദിവസം മുഴുവനായി വായിക്കണം. അങ്ങനെ പത്രം വായിക്കുന്ന നിങ്ങൾക്ക് ഒരു പരീക്ഷയിലും തോക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.
കാര്യം എല്ലാ ജനറൽ നോളജും നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന, ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ടെലിവിഷനിലൂടെ മാത്രം ലഭിക്കുമെന്ന് വിശ്വസിക്കരുത്. പത്രമാണ് പ്രധാനം. ന്യൂസ് പേപ്പറിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കരസ്ഥമാക്കുവാനായി കഴിയും. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യദിനത്തിൽ നിങ്ങൾ പ്രതിജ്ഞ എടുക്കണം. നിങ്ങൾ ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലം പരിശോധിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ മനസ്സ് വളരെ നൈർമല്യമാകും. നിങ്ങൾക്ക് സഹജീവികളോട് എങ്ങനെ പെരുമാറണം എന്നതിന്റെ ഉത്തമ ഉദാഹരണങ്ങൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഒരൊറ്റ രാത്രി കൊണ്ടാണ്, ഒരു ഏതാനും മണിക്കൂർ കൊണ്ടാണ് ഒരു പ്രദേശം മുഴുവൻ ഒന്നുമില്ലാതെ ആ നാട് മുഴുവൻ ഒന്നിച്ച് മണ്ണിനടിയിലേക്ക് പോയത്. അത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളിലെ കൂടുതൽ നിങ്ങളുടെ ജീവിതം ചിട്ടപ്പെടുത്തുവാനുള്ള ഒരു പ്രചോദനം അതിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വായിച്ചുകൊണ്ട് ഈ 78ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം ഞാൻ എല്ലാ ദിവസവും രാവിലെ അല്ലെങ്കിൽ അതാത് ദിവസം ലഭിക്കുന്ന ഒരു പത്രം നിർബന്ധമായും വായിക്കുമെന്ന് കുഞ്ഞുങ്ങൾ പ്രതിജ്ഞ എടുക്കണം. ആ പ്രതിജ്ഞ ഫലവത്താക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുവാനും സഹജീവികളോട് കരുണ, അതാണ് ഏറ്റവും പ്രധാനം. സഹജീവികളോട് കരുണ കാണിക്കുന്ന ഒരാൾക്കും മറ്റു മോശമായ ഒരു പ്രവൃത്തിയിലേക്ക് പോകാൻ കഴിയില്ല. അവർക്ക് എപ്പോഴും മറ്റുള്ള ആളുകളെ ചേർത്ത് പിടിക്കണമെന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിലുണ്ടാവും. അവരെ സഹായിക്കാൻ കഴിയണം എന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിലുണ്ടാവും. ആ ചിന്തയ്ക്ക് ഉത്തേജനം നൽകുവാൻ ഈ 78ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം ഇന്ത്യ മുഴുവൻ ആഘോഷിക്കുമ്പോൾ കണ്ടച്ചിറയിലെ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അതിനുള്ള പ്രചോദനം ഉണ്ടാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് വയനാട് ദുരന്തത്തിൽ മരിച്ച മുഴുവൻ നമ്മുടെ സഹ ജീവികൾക്കും എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും ആദരാഞ്ജലി കൂടി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്. നല്ല കാര്യമാസം മാത്രം പ്രസക്തമായ ഒരു പ്രഭാഷണമാണ് മുഖ്യപ്രഭാഷണത്തിലൂടെ നമ്മുടെ ജമാഅത്തിന്റെ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട സിറാജിക്ക നടത്തിയത്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. അതിലേക്ക് ഒരു ഉത്തേജനമാണ് ആ പ്രസംഗത്തിലുടനീളം അദ്ദേഹം നമുക്ക് പകർന്നു നൽകിയത്. എത്ര പുസ്തകപ്പുഴുവായാലും ശരി, വായന എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അന്നന്ന് ഉള്ള പത്രങ്ങൾ, എല്ലാവരോടും പറയുന്നത് ശ്രദ്ധിക്കണം. അന്നന്നുള്ള പത്രങ്ങൾ ഏതെങ്കിലും ഒരു പത്രമെങ്കിലും നമ്മൾ അതൊന്ന് ശരിക്ക് വായിച്ചില്ല എങ്കിൽ, അതിൻ്റെ എഡിറ്റോറിയൽ ഒന്ന് വായിച്ചില്ല എങ്കിൽ നമ്മൾ വളരില്ല. വായിച്ചാൽ മാത്രമേ നമ്മൾ വളരുകയുള്ളൂ.
ഞാൻ പറഞ്ഞ തിരിഞ്ഞോ നിങ്ങൾക്ക്? വായിച്ചാൽ മാത്രമേ നമ്മൾ വളരുകയുള്ളൂ. ഇല്ലെങ്കിൽ വായിച്ചാൽ വളയും, വായിച്ചില്ലെങ്കിൽ വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ എന്ത് ചെയ്യും? വിളഞ്ഞ് എന്ത് ചെയ്യും? വളരും. വായിച്ചില്ലെങ്കിലോ വളയും. അതുകൊണ്ട് വായനയാണ്. അതുകൊണ്ടാണ് നമ്മുടെ വിശുദ്ധ ഖുർആനിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? ആർക്കെങ്കിലും പറയാമോ? വിശുദ്ധ ഖുർആൻ ഏതായത്തിലാണ് തുടങ്ങിയത്? വിശുദ്ധ ഖുർആൻ ഹിറാ ഗുഹയിൽ എങ്ങനെ അവതരിച്ചത്? ഇഖ്റ. എങ്ങനെ? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ. എന്താ ഇഖ്റന്റെ അർത്ഥം? നീ വായിക്കണം, നീ വായിക്കണം. കണ്ടോ? എന്നിട്ട് പിന്നെ പറഞ്ഞു പേന, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം. പേന പറഞ്ഞു. പേനയാണ് എല്ലാ വിപ്ലവവും ലോകത്ത്. പേന ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പൊ വായന, പേന, എഴുത്ത്, ഇത് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ തന്നെ തുടങ്ങിയത്. അതുകൊണ്ട് നമ്മൾ വായിച്ച് രാഷ്ട്രത്തിന്റെ ഉത്തമ പൗരന്മാരായി, മനസ്സിലായോ? അങ്ങനെ വളർന്നു വരണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഉദ്ഘാടകൻ അല്പസമയത്തിനകം എത്തും. അതിനു മുമ്പ് നമ്മുടെ മക്കളുടെ പരിപാടി ഇൻഷാ അള്ളാഹ് അവിടെ തുടങ്ങി വെക്കുകയാണ്. സായിദ് വാ, ആ ലിസ്റ്റുമായിട്ട് പെട്ടെന്നോ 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 അങ്ങോട്ട് തുടങ്ങി വെക്കാം.
Pledge Fida Fathima AK.